ഉള്ളവരെ, ഞാനിന്ന് ഉണ്ടാക്കാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു നെയ്യപ്പമാണ്. നെയ്യപ്പത്തിനെ കുറിച്ച് നിങ്ങൾ കേട്ടില്ലേ? നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് ഗുണം. എന്താ ഗുണങ്ങൾ? ഒന്ന്, നെയ്യപ്പം വയറ്റിൽ ചെല്ലും, നമ്മുടെ കൊതി ശമിക്കും. രണ്ടാമത്തെ, ആ നെയ്യൊക്കെ മേലിൽ പറ്റി നമ്മുടെ സ്കിൻ നന്നാകും. അതാണ് പറയുന്നത്. പണ്ടത്തെ ആൾക്കാരൊക്കെ കാക്കോട് കുട്ടികളെയൊക്കെ കളിപ്പിക്കാൻ കാക്കോട് പാടണ കേട്ടിട്ടില്ലേ? അപ്പം തിന്നാൻ കൈകൊട്ട്, അട തിന്നാൻ കൈകൊട്ട് ഉണ്ണി എന്ന് പറഞ്ഞ പാട്ടൊക്കെ കേട്ടിട്ടില്ലേ? അതൊക്കെ കുട്ടികളെ കളിപ്പിക്കാനുള്ള പാട്ടുകളാണ്. അതുപോലെ ഞാൻ അട ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോണത് നെയ്യപ്പമാണ്. നെയ്യപ്പം എന്ന് പറഞ്ഞാൽ അതിനധികം ചിലവൊന്നുമില്ല. അതിന് ആ അച്ചൊന്നും വേണ്ട, ഉണ്ണിയപ്പത്തിൻ്റെ അച്ചൊന്നും വേണ്ട. അത് ഞാൻ ഉണ്ണിയപ്പം പിന്നീട് ഉണ്ടാക്കാം. വളരെ ഈസി ആയിട്ടുള്ളതാണ്, നല്ല ടേസ്റ്റുള്ളതാണ്. അത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അത്ര മാത്രമേ എനിക്ക് റിക്വസ്റ്റ് ഉള്ളൂ. അരിപ്പൊടി 2 ഗ്ലാസ് എടുത്തു കേട്ടോ. ഇതുകൊണ്ടുള്ള 2 ഗ്ലാസ്. കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ, ഇവിടെ ആരും ഇല്ലല്ലോ, അത് കാരണം കൊണ്ട് കുറച്ചെടുത്തു. ഇതാ ഒരു ടീസ്പൂൺ ഏലക്കായ പൊടി. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ടോളൂ, അതിന് ഒരു വിരോധവുമില്ല. ഏലക്ക പൊടിച്ച് വെച്ചതാണ്, അത് ഇട്ടു. ഇനി നെക്സ്റ്റ് എന്താ ഇടേണ്ടതെന്ന് അറിയാവോ? എള്ള് കേട്ടോ. എള്ള് നോക്കൂ, ഒരു തരി എള്ള് വേണമെങ്കിൽ ഇടാം, അത് നല്ലതാണ്. എള്ളിട്ടു. ജീരകം, ജീരകം കേട്ടോ, കുറച്ച് തരിയേ വേണ്ടൂ ജീരകം. പിന്നെ അത് കഴിഞ്ഞാൽ സോഡാക്കാരം, ഇതാ ഒരു നുള്ളു അപ്പക്കാരം അതതിലിട്ടു. പിന്നെ ലാസ്റ്റ് കുറച്ച് തേങ്ങ വേണം ഇടണത് കേട്ടോ. ഇതില്ലേ തേങ്ങ ഇട്ടു. 4 അച്ച് ശർക്കരയാണ് ഞാൻ ഉരുക്കിയത്. അത് മുഴുവൻ ഒഴിക്കേണ്ട, അതിൻ്റെ ഹാഫ് ഒഴിക്കണ്ടോ, അതിനുള്ള പൊടിയുള്ളൂ. ഇതാ അത് അരിച്ചൊഴിക്കണം. കുറച്ച് കട്ടിയിലാണത് കണ്ടോ. ഹാഫ് ഒഴിച്ചാൽ മതി. മധുരം വേണം അപ്പത്തിന്, മധുരം ഇല്ലെങ്കിൽ അത് കൊള്ളില്ല. പക്ഷെ അത് ജാസ്തി ആയാലും കൊള്ളില്ല, അതുകൊണ്ടാണ്. അതിലഴുക്കൊന്നുമില്ല ശർക്കരയിൽ കേട്ടോ. വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്. ഇനി ഇത് കുഴയ്ക്കാം. കൈ കൊണ്ട് കുഴയ്ക്കാണ് എപ്പോഴും നല്ലത്. ഇത് വെള്ളം ചൂടോട് കൂടിയിട്ടാണ് ഞാൻ ഒഴിച്ചത് കേട്ടോ. സ്പൂണുകൊണ്ടല്ല കുഴക്കേണ്ടത്, കൈ കൊണ്ട് തന്നെ കുഴയ്ക്കാതെ. ഞാൻ ആദ്യം ആ ചൂടൊന്ന് ആറട്ടെ എന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. ചൂടുള്ള ശർക്കരപ്പാനിയാണ് ഒഴിച്ചത്. ശർക്കര ഉരുക്കിയിട്ട് ചൂടോട് കൂടി ഒഴിച്ചു, അതുകൊണ്ടാണ്. ഇനി ഇതിനെ ഒരു പരുവത്തിലാക്കി കൊണ്ടുവരണം. ഏതാണ്ട് ചൂടാറി, കുറച്ച് ചൂടൊക്കെ ആറി. ഈ ടീസ്പൂൺ നമുക്ക് ഉപേക്ഷിക്കാം. ഇത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ളതാണ്. കുട്ടികൾക്ക് ഉണ്ടാക്കാനും വലിയവർക്കും ഇഷ്ടമാവും. ഷുഗർ പേഷ്യൻസ് കഴിക്കരുത്, പക്ഷെ അതേസമയം ഒരെണ്ണേട്ടൊക്കെ കഴിക്കാം. ഉപ്പിട്ടു കേട്ടോ, ഞാൻ ഒരു തരി ഉപ്പിട്ടു. വേണമെങ്കിൽ ഇടാം ഉപ്പ്, ഉപ്പ് നിർബന്ധമൊന്നുമില്ല, ശർക്കരയിലുണ്ട് ഉപ്പ്. ഇത് കുഴച്ചു അങ്ങനെ വെച്ചു. നാളികേരം കടിക്കാനില്ല ഇതിൽ, നാളികേരം ചെറുകിയതാണ് ഞാൻ ചേർത്തിരിക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ നാളികേര കൊത്തുകൾ ഇടാം കേട്ടോ, വേണമെങ്കിൽ. അല്ലെങ്കിൽ നാളികേരം ഇട്ടില്ലെങ്കിലും വിരോധം.
ഒരു കുഴപ്പമില്ല. നെയ്യപ്പത്തിന് നാളികേരം വേണമെന്ന് ഒരു നിർബന്ധമില്ല. നെയ്യിൻ്റെ ടേസ്റ്റാണ്, മനസ്സിലായില്ലേ? ഇത് ഉണ്ണിയപ്പമല്ല. ഉണ്ണിയപ്പമാണെങ്കിൽ നാളികേരം കൊത്തിയിടണം, കൊത്തി നെയ്യിൽ വറുത്തിടണം. ഇതാ ഇനി ഇതിനെ അരമണിക്കൂർ അങ്ങനെ വെക്കണം. അരമണിക്കൂർ അങ്ങനെ തന്നെ വെക്കണം. എന്നിട്ട് ഇതിനെ അടച്ചു വെക്കട്ടെ ഞാൻ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലെ ജോലിയൊക്കെ നോക്കാം. എന്നിട്ട് ഇതുണ്ടാക്കുമ്പോൾ ഇത് നല്ല ഭംഗിയായിട്ട് വരും. എണ്ണ കുടിക്കൊന്നുമില്ല, ഒട്ടും എണ്ണ കുടിക്കില്ല. എണ്ണ ഒഴിച്ച് ഞാൻ കുറച്ച്, പക്ഷെ മുഴുവൻ നെയ്യാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാട്ടോ. നെയ്യപ്പല്ലേ, അപ്പം നെയ്യ് തന്നെ ഇടണം. വെളിച്ചെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കാം നമുക്ക്. അതാണ് ഏറ്റവും ബെസ്റ്റ്. നെയ്യ് മാത്രം വേണ്ട, വെളിച്ചെണ്ണയും നെയ്യും കേട്ടോ. അരമണിക്കൂർ വെച്ചു. ഇപ്പോൾ ആ മാവ് നോക്കൂ, നെയ്യപ്പത്തിൻ്റെ മാവ് വളരെ അതായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് പൊന്തി പൊന്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടംപൊരി ഉണ്ടാക്കണ പോലെ ഇടാം. ഉണ്ടംപൊരി ഉണ്ടാക്കണ പോലെ ഇടണമെന്നില്ല, ഇത് കുറച്ചും കൂടെ ലൂസാക്കിയിട്ട് നമുക്ക് ചെയ്യാം. അതാണ് ഏറ്റവും ബെസ്റ്റ് തോന്നുന്നു എനിക്ക്. എള്ളും ജീരകമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇത് നോക്കിക്കോളൂ, നെയ്യപ്പം ഞാൻ ഉണ്ടാക്കാൻ പോവാണ്. നെയ്യപ്പത്തിന് ടീസ്പൂണൊന്നും വേണ്ട, നമുക്ക് ഷേപ്പിൽ ഉരുട്ടിയിടാം. എന്താ ഇനി തീ സിമ്മാക്കണം കേട്ടോ. സിമ്മിൽ കിടന്ന് അത് വേകണം. വെച്ചിട്ട് ഇതാ നെയ്യപ്പം ഓരോന്നോരോന്നായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കണ്ടോ, ഉള്ളിൽ വേവ് കുറവ്. നെയ്യപ്പം തയ്യാറായി. എന്ത് സ്വാദാ നോക്കൂ. ഞാനിപ്പോൾ ഒരെണ്ണം കഴിച്ചു, ഭയങ്കര ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, വലിയവർക്കും കഴിക്കാം. വളരെ ഈസിയാണ്. കുറച്ച് അരിപ്പൊടി ഇത്തിരി ശർക്കര വെള്ളം ഉണ്ടായാൽ മാത്രം മതി. നാളികേരം കൂടി വേണം നിർബന്ധമില്ല. നെയ്യിലിട്ടുണ്ടാക്കണം അത് നെയ്യപ്പം എന്ന് പറയുന്നത്. ബാക്കി കുഴപ്പമൊന്നുമില്ല. ശരി, നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ പിന്നെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുതേ. കമൻറ്റ്സ് എഴുതുക കേട്ടോ. Sulochana Teacher.